നമസ്കാരം സുഹൃത്തുക്കളെ, ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ നാളുകളായി ജ്യോതിഷം ഇതിലെ യൂട്യൂബിലിട്ടിട്ട് അപ്പം ഇന്ന് നമ്മൾ പുതിയ വർഷമായി ന്യൂ ഇയറായിട്ട് ഒരു ദിവസം കണ്ട ഞാൻ ഇതിലിട്ടിരുന്നു. പിന്നെ ഇന്നത്തെ മറ്റൊരു ഉത്തരായനം ആരംഭിച്ചു. ഉത്തരായനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാര്യം സൂര്യൻ സഞ്ചരിക്കുന്ന ഈ രീതിയെ അനുസരിച്ച് നമ്മളെ കാലഗണനയിൽ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് ഉത്തരായനവും ഒന്ന് ദക്ഷിണായനവും. മകരം മുതലുള്ള 6 മാസങ്ങളാണ് ഉത്തരായനം എന്ന് പറയുന്നതും, കർക്കിടകം മുതലുള്ള 6 മാസം, ധനു വരെയുള്ള 6 മാസങ്ങളെയാണ് ദക്ഷിണായനം എന്ന് പറയുന്നത്. ഉത്തരായനം എന്ന് പറയുന്ന സൂര്യന്റെ ഉച്ച സ്ഥിതിയിലേക്കുള്ള പോക്കിന്റെ കാലമാണ്. ആ കാലമാണ് സാധാരണ ദേവപക്ഷം എന്ന് പറയും. ദേവകാര്യങ്ങൾ, അതായത് കേരളത്തിലെ ഒട്ടുമുക്കാൽ ക്ഷേത്രോത്സവങ്ങൾ നടക്കുന്നത് ഈ ഉത്തരായന കാലത്താണ്. അതുപോലെ ദക്ഷിണായനം എന്ന് പറയുന്നത് പിതൃപക്ഷം എന്ന് പറയും. ആ കാലത്താണ് നമ്മൾ അതായത് കർക്കിടക ബലി കർക്കിടക വാവ് ഉൾപ്പെടെയുള്ള ബലി കർമ്മങ്ങളും മറ്റു കർമ്മങ്ങളുമൊക്കെ പിതൃകർമ്മങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ദക്ഷിണായന കാലത്താണ്. അപ്പം ഈ അയനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ കാലത്തിനെ ഇങ്ങനെ നമ്മൾ പറയുന്നത്. അപ്പം അതിൽ ഉത്തരായനം ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ പൊതുവെ തമിഴ്നാട്ടിലാണെങ്കിൽ അവരുടെ ഏറ്റവും പ്രധാനമായ ഒരു മാസമാണ് മകരമാസം. അവർ തൈമാസം എന്നാണ് പറഞ്ഞത്. തൈ പിറന്നാൽ എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യാൻ ഉള്ള സമയമാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പം അത്തരത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു മാസം ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നേരത്തെയൊക്കെ നമ്മൾ പറഞ്ഞു വച്ചിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു ഈ മുഹൂർത്ത വിഷയത്തിന്റെ തന്നെ. അതിൽ അഭിജിത്ത് മുഹൂർത്തത്തിന്റെ പ്രാധാന്യത്തിനെക്കുറിച്ച് പറഞ്ഞു. പിന്നെ ഈ കുറേ ഏറെ നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ് രാഹുകാലം. ഇപ്പോൾ രാഹുകാലത്തിന്റെ കാര്യത്തിൽ ഞാനൊരു കാര്യം വ്യക്തമാക്കിയിരുന്നു. കാരണം രാഹുകാലം എടുക്കേണ്ടത് ഒരിക്കലും കലണ്ടറിൽ കിടക്കുന്ന ആ സമയത്തിനെ ആസ്പദമാക്കിയല്ല, പകരം നമ്മൾ അന്നത്തെ ദിനമാനം, അതായത് രാവിലത്തെ സൂര്യ അസ്തമയവും സൂര്യോദയവും വൈകിട്ടത്തെ സൂര്യാസ്തമയവും തമ്മിലുള്ള ദൈർഘ്യം എടുത്തിട്ട് അതിനെ നമ്മൾ 8 കൊണ്ട് ഭാഗിച്ച് അതിൽ രാഹുവിന്റേതായ വരുന്ന ആ ഒരു കാലത്തിനെയാണ് രാഹുകാലം എന്ന് പറയുന്നത്. അതപ്പോൾ ഒരിക്കലും ഈ നമ്മളെ കലണ്ടറിൽ പറയുന്ന ഈ 7:30 മുതൽ, അല്ലെ തിങ്കളാഴ്ചത്തേക്ക് 7:30 മുതൽ 9 വരെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ആ സമയത്തല്ല രാഹുകാലം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന് പകരം കൃത്യമായ രാഹുകാലം കണ്ടെത്തി തന്നെ ഉപയോഗിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഈ രാഹുകാല സമയത്തായിരിക്കും നമ്മൾ രാഹുകാലം കഴിഞ്ഞു എന്ന് പറഞ്ഞ ഒരു കാര്യം നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ സമയത്ത് രാഹുകാലം പൂർണ്ണമായി മാറിക്കഴിഞ്ഞിരിക്കില്ല. അപ്പം അത് യഥാർത്ഥത്തിൽ ഇന്ന് നമ്മുടെ ഒരു തെറ്റായ ധാരണയിൽ നിന്നുമാണ് അങ്ങനെ ഉരുത്തിരിഞ്ഞു വന്നത്. കാരണം നമ്മുടെ ഒരു കാലം എന്ന് പറയുന്നത് സൂര്യനെയും ചന്ദ്രനെയും ബേസ് ചെയ്ത് തന്നെയാണ് നമ്മുടെ കാലഗണന ഉള്ളത്. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ ഈ ബ്രിട്ടീഷുകാരുടെ ആ ഒരു ഭരണ സംവിധാനം വന്നതിന് ശേഷം നമ്മളിതിനെ ഈ ടൈമിനെ ബേസ് ചെയ്തായി കൊടുത്തു. അതിനെ തുടർന്നാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഈ പറഞ്ഞ കണക്ക് പഞ്ചാംഗം നോക്കാനായിട്ട് എല്ലാവരും പഠിക്കുക. അതാണ് ആദ്യ ആവശ്യം. കാരണം അപ്പം അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ കണക്ക് ഈ സൂര്യോദയവും സൂര്യാസ്തമയവും എല്ലാം അവൈലബിളാണ്. അപ്പം അതിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾക്ക് അന്നത്തെ രാഹുകാലം എത്ര മണിക്കാണെന്നുള്ളത് കണ്ടെത്താൻ കഴിയും. അപ്പം ഇതൊക്കെ ചെറിയ ചെറിയ ഗണനങ്ങളേ ഉള്ളൂ, ഇതൊന്നും വലിയ കണക്കല്ല. അതൊക്കെ ആദ്യം മനസ്സിലാക്കാനാണ് ആദ്യം എല്ലാ ജ്യോതിഷ വിശ്വാസികളും അറിഞ്ഞിരിക്കേണ്ടത്. കാരണം അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് നമ്മൾ ചെയ്യുന്ന മണ്ടത്തരങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. അപ്പം എങ്ങനെ ഈ രാഹുകാലം കണ്ടെത്താം എന്നുള്ളതൊക്കെ അത് ഞാൻ ഇനിയൊരു ദിവസം അത് കൃത്യമായി ഇതിൽ പറഞ്ഞു തരാം. അതെല്ലാവരും ഒന്ന് ഒരു ഡയറിയിലൊക്കെ പുസ്തകത്തിലോ നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് അത് ഉപയോഗപ്പെടുത്താനും കഴിയും. അപ്പോൾ അതാണ് ഒരു കാര്യം. അതുപോലെ തന്നെ അഭിജിത്ത് മുഹൂർത്തം, അഭിജിത്ത് മുഹൂർത്തത്തിനെ എന്തിനു വേണ്ടി ഉപയോഗിക്കണം എന്നുള്ളതിനെ പറ്റി വളരെ കാര്യമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം ഇപ്പം നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും സ്വയം അങ്ങ് വിചാരിച്ചു വെച്ചേക്കണത് ഉച്ചയ്ക്ക് 12 മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല സമയമാണ്, ആ സമയത്ത് എല്ലാ കാര്യവും ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. 12 മണിയല്ല, ഉച്ചയ്ക്ക് 12 മണിയല്ല അഭിജിത്ത് മുഹൂർത്തം. അതും ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സൂര്യോദയവും സൂര്യാസ്തമയവും തമ്മിലുള്ള ദൈർഘ്യം എടുത്തിട്ട് അതിനെ 2 കൊണ്ട് ഭാഗിച്ചിട്ട് അതിൻ്റെ ഒരു മധ്യമായിട്ടുള്ളൊരു സമയം കിട്ടും. ആ സമയത്തിൽ നിന്ന് 2 മിനിറ്റ് മുൻപോട്ടും 2 മിനിറ്റ് പിൻപോട്ടും കുറച്ചിട്ട് അത് കഴിഞ്ഞ് വരുന്ന ആ സമയത്തിൽ നിന്നുമുള്ള മുമ്പോട്ടൊരു 22 മിനിറ്റും പുറകോട്ടൊരു 22 മിനിറ്റുമാണ് അഭിജിത്ത് മുഹൂർത്തമായിട്ട് വരുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഒരിക്കലും നമ്മൾ എന്തെങ്കിലും കാരണത്തിന് നമ്മൾ ഉച്ചയ്ക്ക് 12 മണിക്ക് ചെന്ന് ചെയ്താൽ മതിയല്ലോ എന്നുള്ളതല്ല അഭിജിത്ത് മുഹൂർത്തം. അപ്പം അങ്ങനെ അതും എല്ലാവരും മനസ്സിലാക്കാനായി ശ്രമിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുവാനുള്ളത്. അപ്പം അങ്ങനെ കുറേ പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. പഠിക്കാനായിട്ട് എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം അവരവരുടെ സുഹൃത്തുക്കളെയും എല്ലാവരെയും സബ്സ്ക്രൈബേഴ്സാക്കി അതിലൂടെ നിങ്ങളെല്ലാവരും സംശയങ്ങളും എല്ലാം ചോദിക്കണം. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ചർച്ചകളിലൂടെ ഇത് നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ അത് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും ഉപകാരമായിരിക്കും. കാരണം ഇവിടെ പലരും പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ കുറേ കാര്യങ്ങളെടുത്ത് വെച്ച് ഭീതിപ്പെടുത്തി ആൾക്കാരെ പറഞ്ഞ് ഭീതിപ്പെടുത്തുന്നതാണ് കാണുന്നത്. കാര്യം വീട്ടിൻ്റെ ഇന്ന കോണിൽ ഇന്ന മരം നിന്നൂടാ, അല്ലെങ്കിൽ ഇന്ന വശത്ത് ഇന്ന സാധനം ഇരുന്നൂടാ, അങ്ങനെയൊക്കെ പറഞ്ഞ് ആൾക്കാരെ ഭയപ്പെടുത്തുന്നതാണ് കാണുന്നത്. കാരണം ഭയമല്ല ജ്യോതിഷം. ജ്യോതിഷം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതചര്യയാണ്. ജീവിതം എങ്ങനെ സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് മനസ്സിലാക്കാൻ അത് കാലത്തിനെ സമയത്തിനെ ആസ്പദമാക്കി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും, ഏതെല്ലാം കാലത്ത് എന്തെല്ലാം ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ളതാണ് ജ്യോതിഷം. അതുകൊണ്ട് അങ്ങനെയുള്ള ആ ശാസ്ത്രത്തിനെ ആ രീതിയിൽ തന്നെ മനസ്സിലാക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആർക്കും പറ്റിക്കാൻ പറ്റില്ല, നമ്മളെ ആർക്കും ഇതേപോലെ ഭയപ്പെടുത്താൻ പറ്റില്ല. ഭയമല്ല ആവശ്യം, നമ്മൾക്ക് അറിവാണ് ആവശ്യം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യമാണ് ഞാൻ ഒരുക്കുന്നത്. അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.